വാർത്തയിലേക്ക്. പാലക്കാട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയനെത്തി. മേപ്പറമ്പിൽ നടന്ന പൊതുയോഗത്തിലാണ് അദ്ദേഹം ആദ്യം പങ്കെടുത്തത്. സരിൻ മികച്ച സ്ഥാനാർത്ഥിയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സരിനെ സ്വീകരിക്കാൻ പാലക്കാട്ടെ ജനം തയ്യാറാണ്. സരിനെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
നമ്മുടെ സ്ഥാനാർത്ഥി വരികയാണ്. ഓക്കെ.
എൽ ഡി എഫ് അധികാരത്തിൽ വന്നതോടെ കേരളത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായെന്നും യു ഡി എഫ് വന്നിരുന്നെങ്കിൽ ഈ മാറ്റമുണ്ടാവില്ലായിരുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ കേരളം ഒന്നാം നമ്പറായി. രാജ്യത്ത് ഏറ്റവും അഴിമതി കുറഞ്ഞ സംസ്ഥാനമാണ് കേരളമെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പിയും കോൺഗ്രസും ഒരേ മനസ്സോടെ എൽ ഡി എഫിനെതിരെ നീങ്ങുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഇ എം എസ് മത്സരിക്കുമ്പോൾ ജനസംഘം സ്ഥാനാർത്ഥിയെ നിർത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ എ കെ ജിയെ പരാജയപ്പെടുത്താൻ കോൺഗ്രസ് അന്തർധാരയുണ്ടാക്കി. എല്ലാ കാലത്തും ഇവർ തമ്മിൽ ഒത്തുകളിയുണ്ട് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പാലക്കാട്ടെ സരിന്റെ സ്ഥാനാർത്ഥിത്വം എതിർ ക്യാമ്പുകളിൽ അങ്കലാപ്പ് സൃഷ്ടിച്ചിരിക്കുന്നു. കോൺഗ്രസും ബി ജെ പിയും എല്ലാ തെറ്റായ വഴികളും സ്വീകരിച്ചാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതിൽ രണ്ട് മുന്നണികളും മത്സരിക്കുന്നു. അത് നാടിനു വേണ്ടിയല്ല, അവരുടെ നിക്ഷിപ്ത താൽപര്യങ്ങൾക്കു വേണ്ടിയാണെന്നും അദ്ദേഹം ആരോപിച്ചു.
ഇന്ത്യ രാജ്യത്ത് അഴിമതി ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം കേരളം എന്ന സ്ഥാനം കേരളത്തിൽ ലഭിക്കുന്നു. ഇതൊക്കെ വല്ലാത്ത പ്രയാസം യു ഡി എഫിനും മറ്റുള്ളവർക്കും സൃഷ്ടിച്ചു. ഇതിനെ ആകെ എങ്ങനെ മാറ്റിമറിക്കാം? ജനങ്ങളിലുള്ള വിശ്വാസം, ആ വിശ്വാസത്തെ എങ്ങനെ അട്ടിമറിക്കാം? അതായി ചിന്ത. അതിനുവേണ്ടി യു ഡി എഫ് എന്ന നിലക്ക് ചില പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ആ പ്രവർത്തനങ്ങൾ വേണ്ടത്ര ഏശുന്നില്ല, ജനങ്ങൾ വേണ്ടത്ര മുഖവിലക്കെടുക്കുന്നില്ല. അപ്പോൾ അവർക്ക് മനസ്സിലായി ഈ കാര്യത്തിൽ മറ്റു ചില ഇടപെടലുകൾ കൂടി വേണം. അതായത് തങ്ങൾ ഉന്നയിക്കുന്ന അല്ലെങ്കിൽ ബോധപൂർവം തങ്ങൾ കെട്ടിച്ചമക്കുന്ന ആക്ഷേപങ്ങൾക്ക് വിശ്വാസ്യത പകരാൻ ചില ഏജൻസികളെ കിട്ടണം. അവരതിനെ ആശ്രയിച്ചത് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏജൻസികളെയാണ്. അതിനായി ബി ജെ പി അവർ സമീപിച്ചു. ബി ജെ പി ഓർമ്മയില്ലേ? രണ്ടായിരത്തി പതിനാറിന് ശേഷം കേരളത്തിലെ കോൺഗ്രസും ബി ജെ പിയും യു ഡി എഫും ബി ജെ പിയും ഒരേ മനസ്സോടെയാണല്ലോ പ്രവർത്തിച്ചു വന്നിരുന്നത്. ഇരുമെയ്യാണെങ്കിലും ഒരു മനസ്സോടെ കോൺഗ്രസും ബി ജെ പിയും കേരളത്തിൽ എൽ ഡി എഫിനെതിരെ നീങ്ങുന്ന കാഴ്ചയാണ് നാം കണ്ടിരുന്നത്. അതിനെല്ലാം ആക്കം കൂട്ടി. മാത്രമല്ല, കേരളത്തിലെ ബി ജെ പി കേന്ദ്ര ബി ജെ പിയെ സമീപിച്ച് കേന്ദ്ര ഏജൻസിയെ ഇങ്ങോട്ട് അയക്കണമെന്ന് പറഞ്ഞു. അവർ പറന്നിറങ്ങി. പിന്നെ അവരെ വകയായി. ഈ പറഞ്ഞ ആർക്കും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കെട്ടിച്ചമക്കുന്ന കാര്യങ്ങൾക്ക് തങ്ങളുടെ ഔദ്യോഗിക സ്ഥാനം ഉപയോഗിച്ച് വിശ്വാസ്യത പകരാൻ കഴിയുമോ എന്ന ശ്രമമാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നടത്തിയത്.
K Babu M L A അധ്യക്ഷനായി. മന്ത്രിമാരായ എം ബി രാജേഷ്, കെ കൃഷ്ണൻകുട്ടി, കടന്നപ്പള്ളി രാമചന്ദ്രൻ, മുതിർന്ന നേതാക്കളായ A K Balan, K P Rajendran, K E Ismail തുടങ്ങി നേതാക്കളുടെ നിര തന്നെ ചടങ്ങിൽ സന്നിഹിതരായി. U T V news, Palakkad.